സഹൃദയരായ കലാസ്നേഹികളെ, ഞങ്ങളുടെ അച്ഛൻ്റെ മുടി കണ്ട് കണ്ണു വയ്ക്കരുത്, ആകെ നാല് മുടിയുള്ളൂ. നീ മനുഷ്യന്റെ കോലായില്ല കാക്കായില്ല എന്ന് പറയണ്ട, വെട്ടാൻ പോന്നു.
ശരിക്കും ഫുള്ളായിട്ടാകുമ്പോ
ആ നിങ്ങളൊക്കെ വിചാരിക്കേണ്ടതും പതിവ് പോലെ ഞാൻ സൈഡ് മാത്രം എടുക്കുള്ളൂ, പക്ഷെ അങ്ങനെയല്ല, ഇത് വെട്ടാൻ പോകുന്നു.
ഇത് ഭംഗിയുള്ള മുടിയല്ല സുഹൃത്തേട്ടാ.
എന്തായാലും അച്ഛൻ വീട്ടിലിരുന്ന് ചെയ്യണതിനും ഭേദമല്ലേ? അത് ശരിയാ. ഞാൻ മറ്റേ സൈസ് മേടിച്ചിട്ടില്ല, ഇതിങ്ങനെ കണ്ടിട്ട് കള്ളി അതിൻ്റെ ഇടയിൽ പോയിട്ട് ത്രെഡ് കിട്ടും. പഴയ ചീനിച്ചട്ടിയുടെ ഒക്കെ ബാക്കിൽ കരി പിടിക്കൂലേ, അത് നമ്മൾ തേച്ചരച്ച് കഴിയൂലേ, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ടാട്ട പോവുകയാണ്. എന്തിനാണ്? കണ്ണൻ ജീനാഥിനെ മനുഷ്യക്കോലത്തിലാക്കാൻ. നിങ്ങളല്ലേ പറഞ്ഞ അച്ഛൻ മനുഷ്യന്റെ കോലമല്ല, മനുഷ്യന്റെ കോലം.
എല്ലാവരും അതെ, എപ്പോഴെപ്പോഴും കളിയാക്കണ മനുഷ്യന്റെ പോലെ അവ മറ്റേ പലതും പല പേരുകളും വിളിക്കാറുണ്ട് ചിലരൊക്കെ. എന്നാ പിന്നെ ഞാൻ ഈ വെള്ളമൊക്കെ മാറ്റി കറുപ്പിക്കാൻ പോണം. വയസ്സായില്ലേ ചെറുപ്പക്കാരൻ, എന്റെ പ്രായത്തിനനുസരിച്ചല്ല അതിൽ കൂടുതൽ വയസ്സായിട്ട് തോന്നിക്കണ്ട് ഇപ്പൊ. ഇനി നാളെ കാണുമ്പോ ആകാശിനോട് ചേട്ടൻ വന്നില്ലേന്ന് ചോദിക്കരുത്.
ആ ഇച്ചിരി അതിമോഹല്ലമ്മ.
തീർച്ചയായിട്ടും.
പക്ഷെ എനിക്ക് ഇഷ്ടമല്ല അച്ഛൻ മുടിയും താടിയും വെട്ടുന്നൊന്നും ഇഷ്ടമല്ല. എനിക്ക് ഇത് തന്നെയാ ഇഷ്ടം.
അച്ഛ അച്ഛൻ മാത്രമല്ലല്ലോ, മോനും മുടി വെട്ടാൻ പോവല്ലേ?
മോൻ വെട്ടണ്ട?
വെട്ടാം.
ചെലപ്പോ സാഹചര്യം അനുസരിച്ച്.
ലെഫ്റ്റ്. ഈ കോലൊക്കെ ഇപ്പൊ മാറുമല്ലോ ഈശ്വര.
വെളുപ്പ് മാറ്റാൻ പോണം, മാറ്റട്ടെ.
അച്ഛാ അധികം നീളം ഒന്നും കുറയ്ക്കണ്ട, ഭംഗിയുണ്ടാവില്ല കേട്ടോ.
അറുപതൊക്കെ മൂടൗട്ടായി.
അമ്മ വെട്ടണ്ടെന്ന് പറ അമ്മ.
ഞങ്ങൾക്ക് സ്ഥിരം വെട്ടണ സുജിത്തേട്ടനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സുജിത്തേട്ടൻ പറ്റേ സാധാരണ വീട്ടിലെ കുടുംബിനിയുടെ പോലെ എൻ്റെ അമ്മ.
എന്താ
ആവോ, എന്താണ് മ്ലാനത. ഭർത്താവിൻ്റെ താടി കറുപ്പിക്കുന്നത് ഇഷ്ടപ്പെടണമെന്ന് തോന്നുന്നു.
എന്താ മൂഡ് ഓഫ് ആയിട്ടിരിക്കണേ?
ഇവിടെ വെറുതെ ഇരിക്കുമ്പോ എന്റർടൈൻമെന്റിനുള്ളതാണ് ഈ കളി.
യെസ്,
യെസ്, ഇതിൻ്റെ പേരെന്ത്?
ടെന്നീസ് അല്ല, അല്ല സോറി അല്ല, മറ്റേ ടേബിൾ ടെന്നീസ് അല്ല, അതുമല്ല.
ആ അതെ, ടെന്നീസ്. ഇത് വെച്ചിട്ട് ടെന്നീസ്, ആ ടേബിൾ ടെന്നീസ്.
എന്താണ് അമ്മേന്റെ പേര്? കോല വെച്ച് കുത്തുന്നേ
ഇത് മേലെ ഏറോട്ടാൻ പറ്റും.
ആ ഇതിനകത്ത് ലെയർ താജ്മഹൽ പണിയാ.
ഈ മുടിയിലോ?
അപ്പൊ അല്ലാണ്ട് കുറയൂലേ?
കുറയൊന്നുമില്ല. ഈ ലെങ്ത് ഇങ്ങനെ വെച്ച് ഇവിടെ ലേയേഴ്സ് വരും. കൊടുത്തോളൂ.
ആൾക്കാർ സമ്മതിക്കാ.
ആടയാഭരണം ഒരു കൊടുത്തോ?
കറുത്ത കളർ ഡൈ അടിക്കാൻ വന്ന ആളിട്ടുണ്ടെന്ന മഞ്ഞ കളർ ഡ്രസ്സ്.
ഈ ശകലം നിർത്താൻ പറ്റുമെങ്കിൽ വെള്ളം നിർത്തണോ ഇത്തിരി തുമ്പത്ത് താടിയേ രണ്ട് സൈഡ് വൈറ്റ് നടുക്ക് കറുപ്പുണാക്കാറ്.
താടി
ഒരു ഇത്രയും ഭാഗം മാത്രം വെള്ളാക്കിയിട്ട് വേണമെങ്കിൽ നോക്കാമായിരുന്നു അല്ലേ?
നാച്ചുറൽ ലുക്കിൽ ചെയ്തു തോന്നാത്ത രീതിയിൽ.
അവൾക്ക് അതുമ്മ തൊടണത് ഇഷ്ടമില്ല. ഈ കൂടുതലൊന്നും സൂചിപ്പിക്കാൻ എനിക്കറിയില്ല മുത്തേ.
ഞാനാണ് അച്ഛന്റെ ഹെയർ സ്റ്റൈലിസ്റ്റ്. ഇന്നെന്നെ മാറ്റി പിടിച്ചു അല്ലേ?
എന്റെ മോളാണ് കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയത്, തുമ്പ് വെട്ടിയത്.
അതാണ് മുടി നീളം വെച്ച്
ഞാൻ ഇത് പിടിച്ചാലേ
ഉം. ഇത് വിജയ് സേതുപതി. ഇത് ഏട്ടന്റെ തലയ്ക്ക് നന്നാവില്ല.
കാണിച്ചേ.
ഇത് വെട്ടിയാലേ
അങ്ങനെ നിന്റെ മുടി ചുരുണ്ട മുടിയല്ലേ, അങ്ങനെ ഇരിക്കില്ല.
ഇത് പിന്നെ ചുരുണ്ടല്ലേ?
അത് ചുരുണ്ടതല്ല, അത് വേവിനെസ് ആണ്.
ആ ഇവന്റെ ഭയങ്കര ചുരു നല്ല ചുരുണ്ടതല്ലേ? അച്ഛന്റെ മുടി ഉള്ളുള്ള മുടിയായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ
Mission failed.
എന്നാ താടി ഇതുപോലെ ആക്കിയല്ലേ? ആകട്ടെ,
എന്തെങ്കിലും ഒന്ന് ചെയ്യാം.
അതേപോലെ ആക്കണ്ട.
നിങ്ങൾ പെട്ടതില്ല.
മാതാവിനൊന്നും പറയാനില്ലേ?
അമ്മേ വെട്ടിക്കോട്ടെ.
ഓ നീ വളർത്തണത് എന്നോട് ചോദിച്ചിട്ടല്ല, വെട്ടണത് എന്നോട് ചോദിച്ചിട്ടാ.
നീ മനുഷ്യന്റെ കോലായില്ല കാലായില്ല എന്ന് പറയണ്ട, വെട്ടാൻ പോന്നു.
ശരിക്കും ഫുൾ വെട്ടാമോ?
ആ നിങ്ങളൊക്കെ വിചാരിക്കേണ്ടവൻ പതിവ് പോലെ ഞാൻ സൈഡ് മാത്രം എടുക്കുള്ളൂ, പക്ഷെ അങ്ങനെയല്ല, ഇത് വെട്ടാൻ പോകുന്നു. സുഹൃത്തേട്ടനവരെ എന്നോട് സ്നേഹമുണ്ട്, നിങ്ങൾക്ക് മാത്രം ഇതില്ലാത്തത് എനിക്കറിയാം.
എന്തു സുധേട്ടൻ വെട്ടണ്ടെന്നാ പറഞ്ഞേ?
ആ വെട്ടണ്ടെന്ന് പറഞ്ഞ ഇവര് പക്ഷെ കമന്റില് അങ്ങനെയല്ല.
ആ ഞങ്ങളും വെട്ടണ്ടെന്നാ പറഞ്ഞത്. ഓ അങ്ങനെ.
വെട്ടിക്കോ.
ഇത് ഭംഗിയുള്ള മുടിയല്ല സുധേട്ടാ. ഒരു ലേശം വിഷമം, ഒരു ഇച്ചിരി വിഷമം.
ഏ അമ്മ കാണിക്കാൻ പോയി. അങ്ങനെ അത് പോയി. രണ്ടു കൊല്ലത്തെ കഷ്ടപ്പാട് തീർന്നിരിക്കുന്നു. അങ്ങനെ അത് പോയി. വെട്ടി വെട്ടി ഞാൻ ഷൊണ്ണാപ്പിയായി.
പകുതി തടിയുടെ.
ഇത് അതേപോലെ ആക്കാൻ വേണം മീശയൊക്കെ.
പക്ഷെ അവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പൊ അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല.
ആ ഫോട്ടോയിൽ കണ്ടില്ലേ? അമ്മ എല്ലാം പോയമ്മേ. ഒരു പ്രാവശ്യം ഞാൻ പറ്റിച്ചു, മുടി വെട്ടാൻ പോണെന്ന് പറഞ്ഞിട്ട് സൈഡ് മാത്രം എടുത്തിട്ട് വന്നു. പ്രാവശ്യം ഞാൻ പറ്റിച്ചില്ല, ഞാൻ വാക്ക് പാലിച്ചു.
ദീർഘനിശ്വാസം കൂടെ ഉണ്ടല്ലോ അമ്മ.
അമ്മയ്ക്ക് എങ്ങനെ വളർത്തിയാലും അമ്മോട് ചോദിച്ചിട്ടല്ല വളർത്തിയത്, വെട്ടിയാലും അമ്മോട് ചോദിക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ ഇവിടെ ദീർഘശ്വാസം പറഞ്ഞു. കൊള്ളാട്ടാ, കുഴപ്പമൊന്നുമില്ല.
കാണുന്നില്ല മുഖം.
എങ്ങനെയുണ്ട് കാണിച്ചത്? ആ ഉള്ളു കണ്ട സെറ്റ്
വിഗത്
കണ്ട. ഇത്ര കഷ്ടപ്പെട്ട് വെട്ടിട്ട് വിൽക്കണ. താടി എന്ത് ചെയ്യണമ്മ?
എന്തെങ്കിലുമൊക്കെ ചെയ്യും.
താടി എന്തെങ്കിലും കാണിക്ക്, ഒരു വ്യത്യാസം, മൊത്തത്തിൽ വ്യത്യാസമാട്ടെ.
എന്നിട്ടത്
എനിക്ക് ഇഷ്ടപ്പെട്ടു, തല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ.
ഇപ്പൊ നല്ല ഉള്ളു തോന്നണുണ്ടോ? തിക്നെസ് തോന്നണുണ്ടോ?
മോനെ താടി തീരെ കുറക്കണ്ട കേട്ടാ.
ആ ആ മീശ സെറ്റായി.
ആ ഫോട്ടോ പോലെ.
എല്ലാവർക്കും ഈ ഫോട്ടോ ആണല്ലോ ഈശ്വര.
ആ ഫോട്ടോ.
ആ അതങ്ങോട്ട് ആക്കിയാലും
കണ്ടതുമില്ല യാരും. എൻ്റെ താടിയുമേ താജ്മഹൽ പണിയാൻ ആരംഭിച്ചിരിക്കുന്നു. തലയിൽ ഏകദേശം ഒരു പണിത് കഴിഞ്ഞു. അപ്പൊ പണിതുകൊണ്ടിരിക്കുന്ന ആള് നമ്മുടെ സ്ഥിരം സുജിത്തേട്ടൻ.
ഇങ്ങനെ വേണോ?
സുന്ദരനായി. മഷ്റൂം ആക്കിയ മഷ്റൂം ആക്കിയ
പോയെ എന്താ വിരിഞ്ഞ് പാമ്പ് പത്തി വിടർത്തിയാലേ താടി എന്ത് ചെയ്യണം?
ശകലം നീളം വേണമെങ്കിൽ കുറയ്ക്കാം,
താടിയുടെ ശകലം നീളം എത്ര?
വേണമെങ്കിൽ കുറയ്ക്കാം.
ഈ സാധനം ഈ സാധനം ഇത് പിടിച്ച് കിട്ടണ്ട.
കെട്ടാൻ കിട്ടില്ല.
എന്നാ പോയിട്ട് വരുവോ?
താടി വെട്ടിയിട്ട് എങ്ങനെയുണ്ട്?
എനിക്കിപ്പോ മനസ്സിലാവില്ല.
ഇപ്പൊ മനസ്സിലാവില്ല, മനസ്സിലാക്കി തരും. പുള്ളിക്ക് ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്തുന്നുണ്ടല്ലോ ഏട്ടനെ.
ഇടക്കിടക്ക് പേര് പറയണ്ട കേട്ടോ.
അല്ല അങ്ങനെ വിളിച്ചത്
അവിടെ എവിടെ?
അവിടെ അതിന്റെ ബാക്കിൽ തന്നെ.
ஊரில் கண்டதுமில்ல யாரும் ஒன்னாட்டம் வாரி தந்ததுமில்ல.
അറിഞ്ഞൂടാ, എല്ലാം എന്റെ ഏട്ടന്റെ ഇഷ്ടം.
അല്ല, അത് കിട്ടണോ?
അവസാനം സുഹൃത്തിനെ കുറ്റം പറയാൻ കേട്ടോ.
കൊള്ളാം.
മറ്റേ മ്യൂസിക് ഇടണോടാ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
ഞാൻ പറഞ്ഞ സുജിത്തേട്ടനോട് രാവിലെ ഇങ്ങോട്ട് ജോലിക്ക് വരണതിന് മുന്നേ അരമണിക്കൂർ വീട്ടിൽ കയറിട്ടോ പോയാൽ മതിയെന്ന്. എന്റെ താടി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടതുമില്ല യാറും.
ஊரில் கண்டதுமில்ல யாரும் ஒன்னாட்டம் வாரி தந்ததுமில்ல.
കൊള്ളാമോ തത്തമ്മ?
പിന്നല്ലേ.
അടിപൊളിയാ, സൂപ്പറായ, ഇഷ്ടപ്പെട്ടാ?
ഉം.
എന്നിട്ട് ആദ്യം വെട്ടിക്കോട്ടെന്ന് വെച്ചപ്പോ മൂന്നൊക്കെ കേട്ടിട്ടില്ല.
അല്ല, ഞാനായിട്ട് പറയൂല, സ്വന്തം ഇഷ്ടത്തിന് ചെയ്യണം.
ഇപ്പൊ കമന്റില് എല്ലാരും പറയണ നല്ലവനായ ഉണ്ണിയായില്ലേ? ആയില്ലേ?
Yes, good boy.
ആ കാണുന്നത് എന്റെ മുടിയല്ല, എന്റെ താടി മാത്രമുള്ളത്.
നീരാട്ട് കഴിഞ്ഞ് വന്നിരിക്കണു.
ചുണ്ടരനായി ചുണ്ടരൻ ആര്? ഞാൻ. പഴയ ചീനിച്ചട്ടിയുടെ ഒക്കെ ബാക്കിൽ കരി പിടിക്കൂലേ, അത് നമ്മൾ തേച്ചരച്ച് കഴിയൂലേ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പയ്യൻസിന് ഒരു ചാനലുണ്ട്. എന്താ ചാനലിന്റെ പേര്?
എന്താ ചാനലിന്റെ പേര്?
കഥകളി. സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കുഞ്ഞുമാവേനെ വളർത്തണം നമ്മള്.
ഓക്കെ പോരെ, സെറ്റല്ലേ? സഹൃദയരായ കലാസ്നേഹികളെ, ഞങ്ങളുടെ അച്ഛന്റെ മുടി കണ്ട് കണ്ണു വയ്ക്കരുത്, ആകെ നാല് നേരമുള്ളൂ.
ആ കാരണം ഞാൻ ഒറിജിനൽ മുടിയാണ് വേണ്ട, ഇത്രയുണ്ട്.
ഉണ്ട് ഇത്ര ഉണ്ട്.
അതങ്ങോട്ട് വെട്ടാൻ പോണം മൊത്തം.
ചാ
അയ്യേ അയ്യന്റെ മോനെ ശരണ്ട താജ്മഹൽ രണ്ട് മീശ.
ചാ ടാറ്റാ, thank you.
Okay.
Tata Tata.
കണ്ണാടി കണ്ണാടി നോക്കി മനസ്സിൽ കണ്ണാടി നോക്കി മനസ്സിലാവണം.
ആന്തമ്മ ഇത് മാത്രം ചെയ്യാൻ കള്ളി അതിന്റെ ഇടയിൽ പോയിട്ട് ത്രെഡ് ചെയ്തിട്ടു. ചെറിയ ചെക്കനായത് ഞാനായിരിക്കും ഇപ്പൊ പതിനെട്ട് വയസ്സ്.
പാറു പാറു എന്തെങ്കിലും ചെയ്തോ എന്റെ കൂടെ ഒന്ന് പിടിച്ചേക്കണ്ടേ? കട്ടക്ക് കട്ടക്ക് നിൽക്കണ്ടേ?
എന്റെ അടുത്ത് വന്ന് വാ, വാ, വീട്ടിൽ.
അയ്യയ്യേ, ഡയ്യാന്ന് ഏത് പൊട്ടനും കണ്ടറിയാം.
എന്തായാലും അച്ഛൻ വീട്ടിലിരുന്ന് ചെയ്യണതിനും ഭേദമല്ലേ?
അത് ശരിയാ. ഞാൻ മറ്റേ സൈസ് മേടിച്ചിട്ടില്ല, ഇതിങ്ങനെ കണ്ടിട്ട്
പതിനഞ്ച് രൂപയുടെ ചെലവും.
പതിനഞ്ച് രൂപ ചെലവ്.
കണ്ട നോക്കിയ താടിയുടെ കളറ കറുപ്പ് വന്നപ്പോ ഉന്മേഷം കണ്ട ചുറുചുറുക്ക് വന്ന്.
അതെ അതെ, ഇനി അതിന്റെ ചീത്ത ഞാൻ കേൾക്കണം. നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടിട്ട് ആ വൈറ്റ് ഉള്ളപ്പോ അല്ലേ?
അങ്ങനെ അല്ലല്ലോ പറയാറ് ആൾക്കാര്, ചിമ്പാൻസി പോലെ ഇരിക്കണ്ടെന്ന് പറഞ്ഞ.
എന്റെ ചങ്കുകള് നല്ലാന്ന് പറയും, ഇഷ്ടമല്ലാത്തവര് പലരും പല ഭാഷയും പറയും.
ഞാനിപ്പോ മുടി വെട്ടണ സുമേച്ചി അറിഞ്ഞിട്ടില്ല. സുമേച്ചി റിയാക്ഷൻ എന്താ നോക്കാം. എന്റെ പൊന്നിനെന്താ ചെയ്യണ്ടേ പറയ്, എന്താണ് പറഞ്ഞോ?
അയ്യ, എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട, സുഖിപ്പിക്കണ്ട,
എന്റെ മോ എന്റെ മോ എന്റെ മോക്ക് എന്തൊട്ടാ ചെയ്യണ്ടേ പറയ
സുന്ദരി കോത.
ഒന്നും വേണ്ട.
അച്ഛൻ. Everything is I will channel സാധിച്ചു തരും.
Thank you, നന്ദി, വണക്കം.
വാ വാ വീട്ടിൽ പോവാ.
എവിടേക്ക് കല്യാണത്തിന്?
അതന്നെ കല്യാണത്തിന് കൊടുത്താൽ മതിയല്ലോ.
അമ്മേ,
ഉദ്ഘാടനം. ആ ചായ കുടിച്ചാ?
ചായ കുടിക്കണം.
എന്ത്
സൂപ്പറായിട്ടുണ്ട്.
പറ അനിയനെ കുറിച്ച്. അനിയൻ ഗ്ലാമറായി സുന്ദരനായി എന്നൊക്കെ പറ.
ഗ്ലാമർ ഗ്ലാമർ ആയിട്ടുണ്ട്, സുന്ദരനായിട്ട്.
അവിടെ നോക്കിയാ പറയണ ഗ്ലാമർ.
അല്ല, ഗ്ലാമറായിട്ടുണ്ട്, സുന്ദരനായിട്ടുണ്ട്. ഒന്നും കൂടി ചെറുപ്പായി.
ആകാശനും
ആ, ഇതും നല്ല സൂപ്പറായിട്ടുണ്ട്.
ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചു.
വിചാരിച്ച
അത് വീഡിയോ എടുക്കാറില്ല.
അതിന്റെ മുടി
എനിക്കറിയായിരുന്നു.
ആ,
വെട്ടിന്ന് എനിക്ക് മനസ്സിലായി.
വീഡിയോ എടുക്കണ കാരണം സുമേച്ചിക്ക് അഭിനയിക്കാൻ പറ്റില്ല.
മുടി വെട്ടി സുന്ദരനാണ്.
മുടി വെട്ടി
കള്ളുടിച്ചിട്ടുണ്ടാ?
ഇല്ല, ഉറക്കത്തിൽ നീറ്റതാണ്.
മുടി വെട്ടി സുമേച്ചിക്ക് എങ്ങനെ മനസ്സിലായി?
സുമേച്ചി ഞെട്ടെന്ന് പറഞ്ഞു വന്നാണ്.
ആ, സുമേച്ചി കൂടെ ഞെട്ടി തലറിഞ്ഞ് വീഴുന്നൊക്കെ. അപ്പോ ഞങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ വൃത്തിയുള്ള മനുഷ്യന്മാരായിരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. മുടി പോയതിൽ സങ്കടം ഉണ്ടായിരുന്ന ഇത് തുടക്കത്തിൽ മ്ലാനതൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായത്. പിന്നെ ഞാൻ പറയണതിന് പിന്നെ പുള്ളി അത് ഇങ്ങനെ പിടിച്ചിട്ട് വെട്ടിട്ട് വെട്ടിക്കഴിഞ്ഞു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട്, വലിയ തെറ്റില്ല അല്ലേ? ഇത് എവിടെ നിന്റെ മോൻ കാണിക്ക്, എവിടെ കൊള്ളിക്ക് കൊള്ളിക്കടി.
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്, കൊള്ളാം.
നന്നായിണ്ടാ നന്നായിണ്ടാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് വീഡിയോന്റെ താഴെ കമന്റ് രൂപത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ. See you, bye.